അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഏവരിലേക്കും ഇതാ ശഹബാൻ ഒന്ന് കടന്നു വന്നിരിക്കുന്നു. റംസാനിലേക്ക് പോകുമ്പോൾ നമ്മളെ മനസ്സും എല്ലാം നമ്മൾ ശുദ്ധിയാക്കിയിട്ട് വേണമല്ലേ പോവാൻ. ആ ഒരു മാസത്തിലേക്ക്, ആ ഒരു മാസത്തിൻ്റെ പവിത്രതയിലേക്ക് നമ്മൾ പോവാൻ. നമ്മളെ ഈ ഒരു മാസം നമ്മളെല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ നമ്മളെല്ലാ മനസ്സിലുള്ള എല്ലാ എന്താണ് പറയുക മോശമായ കാര്യങ്ങളും എല്ലാം ഒഴിവാക്കി നമ്മളെ മനസ്സൊക്കെ നല്ല ക്ലീനായിട്ട് വേണമല്ലേ റംസാനിലേക്ക് നമ്മൾ ചെല്ലാൻ. അപ്പോൾ അതിലേക്കുള്ളൊരു ദുആ ആണ് അല്ലെങ്കിൽ ദിക്റാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ദിക്ർ ചൊല്ലുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി ശഹബാൻ ബാരിക് ലനാ റമളാൻ വവഫിഖ്നാ ഫി ലിസിയാമി വൽ ഖിയാം വവഫിഖ്നാ ഫി റിളാക് റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽ ജന്നതി മഅൽ അബ്റാർ യാ അസീസു യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമുർ റഹീമീൻ. ഈ ഒരു ദിക്ർ നിങ്ങൾ ഇന്ന് തൊട്ടിട്ട് തന്നെ ചൊല്ലാൻ ശ്രമിക്കുക. നമ്മുടെ ഹൃദയം ശുദ്ധിയാവാനും നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാനും ഈ ഒരു ദിക്ർ കാരണമാവും. ദിക്ർ എല്ലാവരും ഇന്ന് തൊട്ടിട്ട് തന്നെ ചൊല്ലാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.